ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചക്ക വറുത്തതാട്ടോ കാണിക്കണം. ചക്ക എന്താ പറിച്ചെടുക്കുകയാണ്. ചക്കന്റെ മടലിൽ നിന്നൊക്കെ ചൊള ചൊളയായിട്ട് പറിച്ചെടുത്ത് അത് ചെറിയ കഷ്ണാക്കി എടുക്കുക കേട്ടോ, അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ ഒരു രണ്ടാൾ അവിടെ നല്ല പണിയിലാണ്, ചക്ക പറിക്കലും ചെറുതാക്കി കഷ്ണം വെട്ടലൊക്കെ കേട്ടോ. ഇതിന് ഉപ്പുവെള്ളം ഉണ്ടാക്കിയതാട്ടോ. ചക്ക വറുക്കുമ്പോൾ അതിക്ക് തെളിക്കാൻ വേണ്ടിയിട്ട് കഷ്ണം വെട്ടലൊക്കെ കഴിഞ്ഞ് കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വറുത്തെടുക്കാം. കഷ്ണം വെട്ടി കിട്ടിയാൽ പിന്നെ എളുപ്പമാട്ടോ വറുത്തെടുക്കാൻ. നല്ല ടേസ്റ്റ് ഉണ്ട്. വറുത്തെടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ പോലെ തന്നെ. അതാ ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ചക്ക വാരിയിടുന്നുണ്ട് കേട്ടോ. ചക്കക്കാലമല്ലേ, ചക്കക്കാലം കഴിയാനായോ അറിയില്ല. ചക്ക ഇപ്പോൾ അവിടെ ഞങ്ങൾക്ക് ചക്കയൊന്നുമില്ല കേട്ടോ, അയൽവക്കത്തു നിന്നൊക്കെ കിട്ടുന്നതാണ്. ഞങ്ങളുടെ വീട്ടിൽ പ്ലാവൊന്നുമില്ല. മൂച്ചിണ്ട് കേട്ടോ, മാങ്ങ ഉണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ചട്ടിയിൽ എണ്ണയിലിട്ടിട്ട്. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ 100 രൂപ കൊടുത്ത് വാങ്ങിയാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ എണ്ണ വാങ്ങിയാൽ പിന്നെ ചക്ക ഇങ്ങനെ കിട്ടിയാൽ പണിയെടുത്താൽ മതി, ഇഷ്ടം പോലെ കഴിക്കാം കേട്ടോ. അത് അതാ ഒന്ന് കുറച്ചിങ്ങനെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഉപ്പുവെള്ളം തെളിക്കുക കേട്ടോ ചെയ്യണത്. ഫസ്റ്റ് അങ്ങനെ രണ്ട് പ്രാവശ്യം അങ്ങനെ തെളിച്ചുണ്ടാക്കി കേട്ടോ. പിന്നെ ഉപ്പുവെള്ളം തെളിക്കുമ്പോൾ നല്ല പൊട്ടിത്തെറിക്കുക. അപ്പോൾ എന്താ ചെയ്ത്, ബാക്കിയുള്ള ചക്കയിലും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി, ഒരു ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി എടുത്തു കേട്ടോ. അപ്പോൾ വെള്ളം തെളിക്കണേക്കായി ഉപ്പ് ചക്കയിൽ പിടിച്ചത് അങ്ങനെ അപ്പോഴാട്ടോ. തിരുമ്മണത് ഞാൻ കാട്ടണില്ലതിൽ. നന്നായി തിരുമ്മിയെടുക്കുക. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മിയെടുത്തു കേട്ടോ. അപ്പോൾ ചക്ക അതിൽ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഒരു പൊന്തി വരും കേട്ടോ, പതഞ്ഞ് പൊന്തി വരും. അപ്പോൾ സ്റ്റൗ ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത്ര വലിയ പ്രശ്നമില്ല കേട്ടോ. ഉപ്പുവെള്ളം തെളിക്കുമ്പോൾ നല്ല പൊട്ടി തെറിക്കണുണ്ട്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞെടുത്തിട്ട് ഇതാ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയതാട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാൻ, പക്ഷെ കുറച്ച് സമയം എടുക്കും കേട്ടോ അത് ആയി കിട്ടാൻ. പെട്ടെന്ന് വേവ് വെന്ത് കിട്ടുമൊന്നുമില്ല. കുറച്ച് നേരം ഇങ്ങനെ വറുക്കാൻ വേണ്ടിയിട്ട് ഇളക്കി ഇളക്കി വറുത്തെടുക്കണം കേട്ടോ, എന്നാലാണത് വെന്ത് കിട്ടുള്ളൂ. ഇഷ്ടമായി വിചാരിക്കണു. കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ സെയിം ഇതന്നെ കേട്ടോ നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും. ചെറുതായിട്ട് ചക്ക മുറിച്ചെടുക്കുമ്പോൾ ചെറുതായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ, നല്ല കനത്തിൽ മുറിച്ചെടുക്കണം. എന്റെ ഒപ്പം സീമോളും ഉണ്ട് കേട്ടോ, ഒപ്പം ഇരുന്ന് തിന്നാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി വിചാരിക്കും. അസ്സലാമു അലൈക്കും.